ആശീർവദിക്കൂ. അനുമോദനത്തിന്റെ ആയിരം ആയിരം അഭിനന്ദനങ്ങൾ നൽകൂ. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറുൽ ഖൽഖി കുല്ലിഹിം. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറുൽ ഖൽഖി കുല്ലിഹിം. മദ്യവും മദ്യരാശിയുമില്ലെങ്കിൽ സമാധാനം നഷ്ടപ്പെട്ട ഇജാസിന്റെ തെരിബോധങ്ങൾ തല്ലിത്തകർത്ത് തരിപ്പണമാക്കുമ്പോൾ എരുതേ എന്ന് കൽപ്പനിച്ച പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന മഹനീയമായ നബിദിന ഘോഷയാത്ര ഈ വഴിത്താരകളെ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് കടന്നു വരികയാണ്. طلع البدر علينا من ثنيات الوداع وجب شكر علينا ما دعا لله داعي يا رسول الله يا حبيب الله يا رسول الله يا حبيب الله. വർഗവിജ വിവേചനത്തിന്റെ ചങ്ങലച്ചരലുകൾ തകർത്തെറിഞ്ഞ് മാനസിക ഐക്യത്തിന്റെയും പാരമ്പര്യ സ്നേഹത്തിന്റെയും മഹിത മാതൃക തീർത്ത പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അജ്ഞതയുടെ മൂടുപടം പുതച്ച് അലഞ്ഞു തിരിഞ്ഞിരുന്ന ഒരു സമുദായത്തെ വിജ്ഞാനത്തിന്റെ വെള്ളിവെളിച്ചത്തിലേക്ക് നയിച്ച വൈജ്ഞാനിക വിപ്ലവകാരിയായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന മഹനീയ നബിദിന ഘോഷയാത്ര മദ്ഹൂറുന്ന മധു മദ്ഹൂർ റസൂലിന്റെ ഈരടികളിലൂടെയും സ്വലാത്തിന്റെ മാസ്മരിക ലഹരിയാൽ പിന്നിട്ട വഴിത്താരകളെ പുളകച്ചാർത്ത് അണിയിച്ചുകൊണ്ട് കടന്നു വരുന്നു.
Nizar. ഹലോ. ഫാത്തിമത്തു സുഹ്റ, മുത്തുനബിയുടെ ഓമന പുത്രി ഫാത്തിമത്തു സുഹ്റ ബീബി ഫാത്തിമത്തു സുഹ്റ, മുത്ത് അലിയിൻ ഉത്തമ മനവി ഫാത്തിമത്തു സുഹ്റ ബീബി ഫാത്തിമത്തു സുഹ്റ.
ഗുണമണിയായ റസൂലുള്ള അണിപകരും ഗുരുനൂറുള്ള ഇകവര നബിയം ഹബീബുള്ള ഇറയോന്റെ കനിയെ സല്ലല്ലാഹ്. പതിമക്കത്തൂതിത്തുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരഭിലെ കാവല്ലേ, പെരിയോന്റെ ഖുദ്സിലെ മയിലല്ലേ. പാടി ബിലാലെന്ന പൂങ്കുയില് പണ്ട് പാവനദീനിൻ തേനിശല്, കാടിളകും കുബുർ കൂട്ടത്തില് പുണ്യക്കലിമത്തുറപ്പിച്ച പൂങ്കരള്. നേരിട്ടൊരഗ്നി പരീക്ഷണങ്ങൾ നേറുന്നു ആ കഥ ഓർത്തിടുമ്പോൾ, നെറികെട്ട ഉമയ്യത്ത് യജമാനൻ നരകിപ്പിച്ചു മതം മാറി വരാൻ. അല്ലാ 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 ഇർഹം അബ്ദുൽ ഖാദിർ ജീലാനി.
D J Saju.
الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. ആദരത്തിരുനബി സ്വല്ലല്ലാഹ് ആരിലുമേ നിധി ഖൈറുല്ലാ അമലർ മുത്തിൽ സ്വല്ലല്ലാഹ് അമന്നാ ബിറസൂലിൽ.
സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. മദീനത്തെ മലർവനിയിൽ ഒളിയിലങ്കി തിളങ്ങുന്ന മരതക ചുവട്ടിലെ നിലാത്തിങ്കൾ റസൂലുള്ള. സ്വലാത്തുള്ള സലാമുള്ള അലാ ത്വാഹ റസൂലില്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബിൽ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. മദീനത്തെ മലർവനിയിൽ ഒളിയിലങ്കി തിളങ്ങുന്ന മരതക ചുവട്ടിലെ നിലാത്തിങ്കൾ റസൂലുള്ള. സ്വലാത്തുള്ള സലാമുള്ള അലാ ത്വാഹ റസൂലില്ലാ സ്വലാത്തുള്ള സലാം.